നമുക്കിന്ന് ഒരു ഉരുളക്കിഴങ്ങ് കറീന്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഇത് വന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ കഴിക്കാനായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് 2 സവാള എടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി വലിയ സൈസായിരുന്നു കേട്ടോ. അത് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 5-6 കഷ്ണം വെളുത്തുള്ളി എടുത്ത് ഇടികല്ലിൽ ചതച്ചെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് കറി വയ്ക്കാനുള്ള പാത്രം എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കണം. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് ഉള്ളി വാടിക്കിട്ടും. അത്യാവശ്യം ബ്രൗൺ കളറായിട്ട് വാടി വരുമ്പോഴത്തേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുക്കുക. മസാലപ്പൊടി എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മുഴുവനായിട്ടുള്ള മസാലയാണ് എടുത്തിട്ടുണ്ട്, അത് എടുത്ത് വയ്ക്കുക കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് നേരത്തെ കൂട്ടി വേവിച്ച് തൊലി കളഞ്ഞിട്ട് അത് കഷ്ണം കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയും എടുക്കണം കേട്ടോ. എന്നിട്ട് ഉള്ളി വശട്ടിയതിന് ശേഷം പൊടികളിട്ട് പച്ച മണം മാറുന്നവരെ മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റ് വേറെ രീതിക്കാണ്. അത് കഴിഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി ഉരുളക്കിഴങ്ങിട്ട് ആ മസാലയിലിട്ട് നന്നായിട്ട് കുറച്ചും കൂടെ മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം അന്നേരം വേണമെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, അത് നമ്മുടെ ചാറിനനുസരിച്ച് ഈ മസാലയിൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ച് എത്ര ചാറ് വേണോ അതനുസരിച്ച് കുറുക്കിയെടുക്കുക. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അവസാനം ചാറ് കുറുകി വരുമ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മേളിലിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വയ്ക്കുക കേട്ടോ. ഇത് വന്നിട്ട് അപ്പത്തിന്റെ കൂടെ, ഇടിയപ്പത്തിന്റെ കൂടെ, ചപ്പാത്തീന്റെ കൂടെ, ദോശേന്റെ കൂടെയൊക്കെ, പുട്ട് ഇതിന്റെ കൂടെയൊക്കെ നന്നായിട്ട് പോകും. ചോറിന് വേണമെങ്കിൽ സൈഡ് ഡിഷായിട്ട് ഇത് ചാറ് ഇച്ചിരി കുറുക്കി എടുത്തിട്ട് സൈഡ് ഡിഷായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇത് എളുപ്പമാണ്. വേണമെങ്കിൽ നമുക്ക് ചാറ് കുറുകി വന്നതിന് ശേഷം തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ഇച്ചിരി കട്ടിക്ക് അത് വേണമെങ്കിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അന്നേരം പക്ഷേ ഈ റെഡ് കളറ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ലൈറ്റ് കളറാവും. ഇങ്ങനെ എടുത്താലും ഇത് സിമ്പിളാണ്. അങ്ങനെ എടുത്താലും ഇങ്ങനെ എടുത്താലും രണ്ടും നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നെ എന്നിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വരാം. Okay, thank you.